വീട് പണിയുന്ന എല്ലാവരുടെയും ആഗ്രഹമാണ് വീടിന് മുന്നിൽ ഒരു മതിലും ഒരു ഗേറ്റും. 15 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ വീട് പണിയുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വലിയൊരാഗ്രഹമുണ്ട്.
ലോകം മുഴുവൻ വർണ്ണാഭമാക്കുന്ന കലാകാരന്മാർ പൊതുവെ സ്വന്തം വീടിനെ മനോഹരമാക്കാൻ മറക്കാറുണ്ട്. അത്തരത്തിൽ പ്രശസ്ത ശില്പി davinchi തന്റെ ഒരാഗ്രഹം പൂർത്തീകരിച്ചത് 15 വർഷത്തിന് ശേഷമാണ്. അതെ, നീണ്ട നാളുകളായി തന്റെ മനസ്സിൽ കാത്തുസൂക്ഷിച്ച ഒരാഗ്രഹം സാധ്യമായതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ davinchi. ആഗ്രഹം ഇതായിരുന്നു, തന്റെ വീടിന്റെ ഗേറ്റിന് വേറിട്ടൊരു മുഖം നൽകണം. അതിപ്പോൾ സാധ്യമായിരിക്കുകയാണ്. കഥകളി മുഖമാണ് ഗേറ്റാക്കി മാറ്റിയെടുത്തത്. GI ഷീറ്റും സ്ക്വയർ പൈപ്പുമാണ് വലിപ്പമേറിയ കഥകളി മുഖം ഉണ്ടാക്കാനായി അദ്ദേഹം തെരഞ്ഞെടുത്തത്. 13 അടി വീതിയും 8 അടി ഉയരവുമാണ് ഈ കഥകളി ഗേറ്റിന്റെ വലിപ്പം. കമ്പ്യൂട്ടറിലാണ് മുഖം ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിവിധങ്ങളായ നിറങ്ങൾ കഥകളി മുഖത്തിന് പ്രത്യേക ഭംഗി നൽകുന്നുണ്ട്. CNC cut ചെയ്താണ് ഓരോ പീസുകളും എടുത്തിരിക്കുന്നത്. വിവിധ ലെയറുകൾ ഉപയോഗിച്ചാണ് കഥകളി മുഖത്തിന്റെ നിർമ്മാണം. ഓരോ ലെയറിന് മുകളിലും ഒരിഞ്ച് വ്യത്യാസത്തിൽ വ്യത്യസ്ത പീസുകൾ വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് നിർമ്മാണം.
സാധാരണ ഗേറ്റുകളിൽ നിന്നും വ്യത്യസ്തമാവണം എന്നതുകൊണ്ടാണ് ഇങ്ങനൊരു ചിന്താഗതി വന്നത്. GI ഷീറ്റിൽ കട്ട് ചെയ്തെടുത്ത മുഖത്തിൻ്റെ ഓരോ പീസുകളും ഒരു നിശ്ചിത അകലത്തിൽ പ്രൊജക്ഷൻ ചെയ്തു വെച്ച് ഓരോ ഷീറ്റുകളിലും കളറുകൾ സ്പ്രേ ചെയ്തിരിക്കുകയാണ്.
യഥാർത്ഥ കഥകളി മുഖത്തിൽ നിന്നും വേറിട്ടതാണ് ഈ ഗേറ്റിലെ കഥകളി മുഖം. ഇതിലുപയോഗിച്ചിരിക്കുന്ന നിറങ്ങളാണ് അതിന് കാരണം. ഗേറ്റിന്റെ ഏറ്റവും ശ്രദ്ധ നേടുന്ന ഭാഗം കഥകളി മുഖത്തിന്റെ മനോഹരമായി ഒരുക്കിയ കണ്ണുകളാണ്. ഇത് രണ്ടു ദിശയിലേക്ക് ചലിപ്പിക്കാനാകുന്ന രീതിയിലുള്ളവയാണ്. ഏതായാലും തന്റെ ആഗ്രഹം പൂർത്തീകരിക്കാൻ നാളുകൾ ഏറെ എടുത്തെങ്കിലും വ്യത്യസ്തമായൊരു ഗേറ്റ് ഐഡിയ മറ്റുള്ളവർക്കും പ്രചോദനമായി എന്നു തന്നെ പറയാം.